സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് നടത്തി. കുണ്ടറ കച്ചേരിമുക്ക് സഹൃദയ കലാകേന്ദ്രം, സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷൻ, വി.വി. ജോസഫ് ലൈബ്രറി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് നടത്തിയത്.
രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് നടത്തിയത്. തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുമായി ചേർന്നായിരുന്നു നേത്രചികിത്സാ ക്യാമ്പ്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു. കലാകേന്ദ്ര പ്രസിഡന്റ് വി ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു.
കുണ്ടറ കച്ചേരിമുക്കിൽ പ്രവർത്തിക്കുന്ന സഹൃദയ കലാകേന്ദ്രവും അതിനോടനുബന്ധിച്ചുള്ള വി.വി. ജോസഫ് ലൈബ്രറി, കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ 8-9 വാർഡുകളെ ചേർന്ന് 100-200-ഓളം കുടുംബങ്ങളുടെ കൂട്ടായ്മയായ സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷനും ഒന്നിച്ചു ചേർന്നുകൊണ്ട് തിരുനെൽവേലിയിലെ ഏഷ്യയിലെ തന്നെ പ്രമുഖരായ നേത്രരോഗ ആശുപത്രി ആയ അരവിന്ദ് ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഈ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
തിമിരം, മാലക്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, ചതവളർച്ച തുടങ്ങിയ പരിശോധനയും ചികിത്സയും നൽകി. കാഞ്ഞിരക്കോട് ഇടവക വികാരി ഫാദർ വി.ജെ. റൊസാരിയോ, ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇജീന്ദ്രലേഖ, കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairman Vinod, Venu's college principal Venugopalapillai, association president job Andu, Thomas Antony, D ജില്ലാരിയോസ്, Godwin Babu, Silvaraj തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kundara.